കുഴമ്പ് ചോദിച്ചെത്തിയ യുവാവ് ആയുർവേദ ആശുപത്രിയുടെ ജനൽ ചില്ലുകൾ എറിഞ്ഞു പൊട്ടിച്ചു. നെടുങ്കണ്ടം ചാറൽമേട് ആയുർവേദ ഡിസ്പെൻസറിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ കല്ലേലുങ്കേൽ ബിജുമോൻ പോലീസ് കസ്റ്റഡിയിൽ. സ്ഥിരം പ്രശ്നക്കാരനായ ഇയാളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വീടുകളിൽ മുളക് കലക്കിയ വെള്ളം സൂക്ഷിക്കുകയാണെന്ന് നാട്ടുകാരായ സ്ത്രീകൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാവിലെ 10:30-ഓടെയായിരുന്നു സംഭവം. ശരീരവേദനയ്ക്ക് കുഴമ്പ് വേണമെന്നാവശ്യപ്പെട്ടാണ് ബിജുമോൻ ചാറൽമേട് ആയുർവേദ ഡിസ്പെൻസറിയിലെത്തിയത്. ഈ സമയത്ത് ആശുപത്രിയിൽ ഡോക്ടർ ഇല്ലായിരുന്നെങ്കിലും ജീവനക്കാർ ഇയാൾക്ക് കുഴമ്പ് നൽകി. എന്നാൽ കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ട ഇയാൾ ബഹളം വയ്ക്കുകയും ജീവനക്കാരെ അസഭ്യം പറയുകയുമായിരുന്നു. തുടർന്ന് റോഡിൽ നിന്ന് കല്ലുകൾ പെറുക്കി ആശുപത്രിയിലേക്ക് എറിഞ്ഞു. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ വിവിധ ജനാലകളിലെ ചില്ലുകൾ പൊട്ടി. ആശുപത്രിയിൽ മറ്റു രോഗികൾ ഉള്ളപ്പോഴായിരുന്നു സംഭവം നടന്നത്. പരിഭ്രാന്തരായ ജീവനക്കാർ നെടുങ്കണ്ടം പോലീസിൽ വിവരം അറിയിച്ചതോടെ പോലീസെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു.
ഈ ഗേറ്റിന്റെ അവിടെ വന്ന് നിന്നിട്ട് ജമ്മം ചെയ്ത ഇവൻ പോവുകയല്ല. ഇവൻ ഇവിടെ അനാവശ്യം പറഞ്ഞു ഇവന് ഒരു തുണി ഇല്ലാതെ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനാവശ്യം പറഞ്ഞോണ്ട് ഇവൻ നിൽക്കുക. എന്നിട്ട് ഇവിടെയാണെങ്കിൽ ആണുങ്ങൾ ആരും ഇല്ലായിരുന്നു. ആണുങ്ങൾ രണ്ടോ മൂന്നോ ആണുങ്ങൾ ഓടി വന്ന് പിന്നെ ആ കുഞ്ഞുഞ്ഞേട്ടൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് അവര് വന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്. അങ്ങോട്ട് അങ്ങ് ഇവിടെ വന്നപ്പോഴത്തേന് ആശുപത്രിയുടെ അങ്ങോട്ട് അവൻ ഇറങ്ങിപ്പോയി. എന്റെ പട്ടിക്കുഞ്ഞിനെയും പിടിച്ച് അവൻ ഇവിടെ വെച്ചോണ്ട് നിൽക്കുമായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ ചെന്നിട്ടാണ് അവൻ അവരോട് മരുന്ന് ചോദിച്ചു. മരുന്ന് ചോദിച്ചപ്പോൾ അവർ മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ അത് പോരാന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ തെറിയും വിളിച്ചോണ്ട് മേളിലോട്ട് കയറിയിട്ട് ആ കല്ല് പെറുക്കി മൊത്തം എറിഞ്ഞ് മൊത്തം പൊട്ടിച്ചു. ഒരു രക്ഷയില്ല. എന്നിട്ട് പോലീസുകാർ വരുന്നതിന് ഇപ്പുറം ഇവന് ഓടുമായിരുന്നു. ഓടി രക്ഷപ്പെടാൻ നോക്കി, പോലീസുകാർ പിടിച്ചോണ്ട് പോവായിരുന്നു.
സ്ഥിരം മദ്യപാനിയും ലഹരിക്ക് അടിമയുമായ ഇയാൾ പതിവായി മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് പതിവാണ്. സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ വീടുകളിലെത്തി ബഹളം വയ്ക്കുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതിനാൽ സ്വയരക്ഷയ്ക്കായി മുളക് കലക്കിയ വെള്ളം വീടുകളിൽ സൂക്ഷിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവനെ കൊണ്ട് മടുത്ത് രാത്രിയിലാണേലും പകലാണേലും. മിനിഞ്ഞാന്ന് 6 മാസം പോലും ആയില്ല സാറേ, ഞാനൊരു വെട്ടുകത്തി വിധവ പെൻഷൻ കിട്ടിയപ്പോ പോയി മേടിച്ചതാ. അതെന്റെ പെരയ്ക്കകത്തുനിന്ന് എടുത്തോണ്ട് പോയി. ഇന്നലെ ആണ്ടാ വേലിക്കകത്ത് പിന്നെ ലാലിക്ക് 2 ദിവസത്തെ പണിയും കഴിഞ്ഞ് 1000 രൂപ കൊണ്ടുവച്ചു. ഞാൻ ആ കടയിലെ ചേട്ടന്റെ കടയിൽ പോയി ഒരു സാമ്പ്രാണി തിരിയും മേടിച്ച് പിന്നെ ജീരകവും മേടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ ഇരുന്ന പൈസ ഇല്ല. ഞാൻ എന്നാ സാറേ ചെയ്യേണ്ട? രാത്രി മുഴുവൻ ഇവൻ ഈ റോഡെ സഞ്ചരിക്കുക. ഞങ്ങൾ എന്നാ ചെയ്യണമെന്ന് പറ. മരിക്കാൻ പറ്റുമോ? ഇവൻ കൊല്ലും രാത്രി ഞങ്ങളെ എല്ലാരും ചോദിച്ചു. ഇന്നലെ രാത്രി 12 മണി വരെ മുളക് വെള്ളവും കലക്കി പാതകത്തിന്റെ കീഴെ കയറിയിരുന്ന എന്റെ പൈസ പോയി കഴിഞ്ഞപ്പോ അറിയോ സാറേ, ഞങ്ങൾ ജീവിക്കണ്ടേ?
സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനവും നടത്താറുണ്ടെന്നാണ് ആരോപണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.